വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
റൈറ്റ് ചോയ്സ് സ്കൂളിന്റെ മുപ്പത്തിയൊന്നാമത് Prize Distribution Day Harmony Fiesta Vadakara M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പിന്നിലിരിക്കുന്ന ഈ ട്രോഫികളും ഒക്കെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. നമ്മുടെ മക്കളുടെ അധ്വാനത്തിന്റെ, അവരുടെ കഴിവിന്റെ, അതിന്റെ പിന്നിലുള്ള രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രയത്നത്തിന്റെ ഒക്കെ ഫലമായിട്ടാണ് ഈ ട്രോഫികളൊക്കെ ഇവിടെ നിരന്നിരിക്കുന്നത്. നമുക്കറിയാം, റൈറ്റ് ചോയ്സിനെ സംബന്ധിച്ച് നമ്മുടെ ഈ നാട്ടിൽ വളരെ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് അത്. നമ്മുടെ നാട്ടിൻപുറത്ത് വളരെ നേരത്തെ മുപ്പത്തിയൊന്ന് വർഷത്തിലധികം പാരമ്പര്യമുള്ള, ഞാനിപ്പോൾ നേരത്തെ ലീലാവതി ടീച്ചർ പറയുന്നത് മുപ്പത്തൊന്ന് വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പൊ അമൃതയെ സംബന്ധിച്ച് പറയുമ്പോൾ അമൃത ഇവിടെ പഠിച്ച കുട്ടിയാണ്, പഠിച്ച് വളർന്ന കുട്ടി, ഇപ്പൊ അവളുടെ കുട്ടി ഇവിടെ പഠിക്കുന്നു. അപ്പൊ അങ്ങനെ തലമുറകൾ കൈമാറി വന്നിട്ട് വിവിധരായ ആളുകൾ പഠിക്കുന്ന ഒരു സ്ഥാപനം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രദേശത്തെ ആളുകളുടെ മനസ്സിലേക്ക് അത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനം എത്തി നിൽക്കണമെങ്കിൽ അതിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇവിടെ കുട്ടികളെ ചേർക്കാനും ആ, ആ കുട്ടികൾക്ക് തന്നെ അവരുടെ ആ, വളർന്നു വലുതായി അവരുടെ മക്കൾ വരുമ്പോൾ അവരെ കൂടി ഇവിടെ പഠിപ്പിക്കണം എന്ന തരത്തിലേക്ക് വരുന്നതുമൊക്കെ ഒരു സ്ഥാപനം എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട്, എത്ര സിൻസിയർ ആയിട്ട് തങ്ങളുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ നോക്കുന്നുണ്ട് എന്നുള്ളതും ആ സ്ഥാപനം മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വലിയ പ്രധാനപ്പെട്ടതാണ്. അത് തന്നെയാണ് ഈ ഇത്തരം സ്ഥാപനങ്ങളുടെ വളർച്ചയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എൽ എസ് എസ് നേടിയ വിദ്യാർത്ഥികൾക്കും ഉപജില്ലാ കലാമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, കായികമേളയിൽ ഫസ്റ്റ് റണ്ണറപ്പ്, ശാസ്ത്രമേളകളിൽ മികച്ച വിജയം, സ്കൂളിൽ വെച്ച് നടന്ന വിവിധ മത്സര പരിപാടികളിൽ സമ്മാനം എന്നിവ നേടിയവർക്കുള്ള സമ്മാന വിതരണം നടന്നു.
Shivanya S P, Mayuka S, Andrea B, Mayuka S, Andrea B.
Nivedya Ajay. Adidev A. Arjav Anoop. Durga K. Arjav Anoop. Anvia Manoj. Sriyukta Shinju. And we thought to praise your victory. So we are sure that this is a snapshot. The prize of second standard goes to Tanvia S. Vijish. Proficiency prize of third standard goes to Janvi Vinish K T K of third B. Proficiency prize of fourth standard, standard goes to Shivanya S P. Proficiency prize of sixth standard goes to Gauri Ganga K.
ആരോഗ്യ പരിപാലന രംഗത്ത് ജെ സി ഐ ദേശീയ പുരസ്കാരം നേടിയ റൈറ്റ് ചോയ്സ് അഡ്മിനിസ്ട്രേറ്റർ രഞ്ജീവ് കുറുപ്പിനെ ആദരിച്ചു.
രഞ്ജീവ് സാറിന് സ്റ്റാഫിന്റെ സ്നേഹാദരം.
With this
School P T A president Amitha Vijayan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക രമാജി സ്വാഗതം പറഞ്ഞു. പതിമൂന്നാം ward member Preetha P K സമ്മാനദാനം നിർവഹിച്ചു. School principal K G Leelavathi, administrator Ranjeev Kurup, P T A മെമ്പർമാരായ എച്ച് തുഷാര, ഫർഹദ് എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു സംസാരിച്ചു. Assistant H M Bindu M P നന്ദി പറഞ്ഞു.